അയ്യയ്യയ്യയ്യയ്യേ,
എന്താടാ രാജേഷേ, പത്രം വായിക്കുന്നതോ?
എന്ത് വൃത്തികേടാ കാണിക്കണത്? അയ്യോ അതല്ല, ഞാൻ ജംഗ്ഷനിൽ നിങ്ങോട്ട് വരാൻ നേരത്തെ ചേച്ചിയുടെ ഭർത്താവ് വെള്ളമടിച്ച് പൂക്കുറ്റിയായിട്ട് തലക്ക് വെളിവില്ലാതെ ഉടുതുണി മുഴുവൻ വലിച്ചെറിഞ്ഞിട്ട് താണ്ഡവ നൃത്തം ആടണം അവിടെ കിടന്ന്.
പിന്നെ? ഓ, അതിയാനോട് എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങേർക്കൊരു നാണോ മാനോ ഇല്ല. എന്നും ഇങ്ങനെ കുടിച്ചിട്ട് വരുന്നേ.
എന്റെ ചേച്ചി അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചേച്ചി ചേട്ടനെ അടുത്തിരുത്തി ഇടക്കൊന്ന് ഉപദേശിക്കണം, നാളെക്കുറിച്ചൊരു ചിന്ത വേണ്ടേന്ന് ചോദിക്ക്.
ഓ എന്റെ രാജേഷേ, അതിന് അതിയൻ കുടിച്ചിട്ട് ബോധമില്ലാതെ വന്ന എന്നെ ഒരു പേടിയില്ലെന്നേ.
ആ അതും പറഞ്ഞുകൊണ്ടിരുന്നു. ഒയ്യോ ദേ ചേട്ടൻ വരുന്നുണ്ടേ, ഞാനിവിടെ ഇരുന്ന ശരിയാവില്ല, ഞാൻ പോയിട്ട് പിന്നെ വരാം. പിന്നെ നാളെക്കുറിച്ചൊരു ചിന്ത വേണ്ടെന്ന് ചേട്ടനോട് പറഞ്ഞേക്കട്ടാ.
മോളിക്കുട്ടിയേ, മോളിക്കുട്ടി, എന്റെ പൊന്നെന്താടി ഇങ്ങനെ മൂടോട്ടായിട്ടിരിക്കണത്? ഏ, അയ്യോ, ഞാനെന്ത് കാണിച്ച്?
നിങ്ങൾ ഇതെന്തോ ഭാവിച്ച മനുഷ്യ? നിങ്ങൾ ചുമ്മാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ നടക്കണോ?
എടി, ഞാൻ എന്ത് പറയിപ്പിച്ചെന്ന് പറ.
എന്ത് പറയിപ്പിച്ചെന്നാ ഞാൻ തന്നെ പറഞ്ഞു തന്നോ?
ആ, നീ എന്താണ്? ആ ആ
നിങ്ങൾ ആ കവല കടഞ്ഞ് കുടിച്ച് കൂത്താടി മുണ്ടഴിച്ച് ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞ് ശരിയാണോ?
അതെ, ഞാൻ നൂറ്റമ്പത് രൂപ കൊടുത്ത് ഇന്നലെ മേടിച്ച ട്രൗസർ ഈ നാട്ടുകാരൊക്കെ ഒന്ന് കാണട്ടടി.
എന്തോന്ന് നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിച്ച ട്രൗസറോ? അപ്പൊ ഇതെന്താ മനുഷ്യ?
എന്റെ ദൈവമേ, അയ്യോ, എന്റെ സകല അഡ്രസ്സും പോയി. ഈശ്വരാ, ഇനി ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കൂ? ഇനി ഞാൻ എങ്ങനെ ജംഗ്ഷനിൽ പോയി നിൽക്കും ദൈവമേ?
ചേട്ടാ വിഷമിക്കല്ലേ. അതെ, ഇങ്ങനെ കുടിച്ച് കൂത്താടി നമ്മുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച മതിയോ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണോന്ന് പറ.
അതെ, നാളെക്കുറിച്ചൊരു ചിന്ത വേണ്ടേ?
നീ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. എന്നെ നാളെക്കുറിച്ചൊരു ചിന്ത വേണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച നിനക്ക് ഞാനൊരു സമ്മാനം മേടിച്ചു തരും.
അയ്യോ, എനിക്ക് സമ്മാനമൊന്നും വേണ്ട. ചേട്ടനൊന്ന് നന്നായി കണ്ടാ മതി.
സമ്മാനം ഞാൻ മേടിച്ച് തരും. ആ
ചേട്ടന് നാളെക്കുറിച്ചൊരു ചിന്ത ഉണ്ടായാ മതി.
അയ്യോ, ഞാൻ സമ്മാനം മേടിച്ച് തരും.
ശോ വേണ്ടെന്നേ,
നീയാണ് നാളെക്കുറിച്ചൊരു ചിന്ത വേണമെന്ന് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചത്. നിനക്ക് ഞാനൊരു സമ്മാനം ഇപ്പൊ തന്നെ മേടിച്ചു തരും.
ശോ വേണ്ടെന്നേ.
ആ, മേടിച്ചു തരും. ആ ആഹാ.
എന്റെ കർത്താവേ, ഇത് ഞാൻ ഇപ്പോഴെങ്കിലും ഒരു നല്ല ബുദ്ധി കൊടുത്തല്ലോ.
എടി മോളുവേ, ഹോ, എടി നാളെക്കുറിച്ചൊരു ചിന്ത വേണമെന്ന് എന്നെ പറഞ്ഞ് പഠിപ്പിച്ച് നിനക്ക് ഞാൻ ഒരു ഉഗ്ര സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ,
അയ്യോ,
പക്ഷെ നീ നാളെക്കുറിച്ച് ചിന്തിക്കണോന്ന് പറഞ്ഞില്ലേ? ഞാൻ കുറച്ച് കേറി അങ്ങാട് ചിന്തിച്ച്.
അതെങ്ങനെയാ?
നാളെക്കുറിച്ച് മാത്രമല്ല മറ്റന്നാളെ കുറിച്ചും അതിനെ പിറ്റേ ദിവസത്തെ കുറിച്ചും അങ്ങാട് ചിന്തിച്ച്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇത് കണ്ട ടണ്ടടാ, ഇത് നാളത്തേക്ക്, ഇത് മറ്റന്നാളത്തേക്ക്, ഇത് അതിന്റെ പിറ്റേ ദിവസത്തേക്ക്. മൂന്ന് ദിവസം ബീവറേജ് അവധിയാണ്.
എന്റെ ദൈവമേ, ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു.